ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ പെരുമഴയുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഹനയും കീർത്തനയും ഒക്കെ ഉണ്ട് കേട്ടോ ഇന്ന് നമ്മുടെ വീട്ടിൽ. ഹനയും കീർത്തനയും എഴുന്നേറ്റ് വന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ വന്നുടനെ തന്നെ വ്യൂവേഴ്സിനൊക്കെ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ അവൾ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു പല്ല് തേപ്പുണ്ട് നമുക്ക്. അപ്പം ലവ് ലാപ്പിൻ്റെ ഒരു ബേബി ഡെൻറ്റ് ടൂത്ത് പേസ്റ്റ് വെച്ചാണ് കേട്ടോ അവൾ പല്ല് തേക്കുന്നത്. പിന്നെ ഒരു ചെറിയ ബ്രഷ് ഉണ്ട് കേട്ടോ, നമ്മുടെ കയ്യിന്മേലിട്ടാണ് അത് വെച്ച് ചെറുതായിട്ട് പല്ല് തേക്കുന്നത്. ഈ പല്ല് തേപ്പെന്നൊക്കെ പറഞ്ഞാൽ വൻ പല്ല് തേപ്പൊന്നുമല്ല, ചുമ്മാ ഒരു പല്ല് തേപ്പ് പോലെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് ആക്കി എടുക്കത്തേ ഉള്ളൂ. അവൾക്ക് അത്രത്തോളം പല്ലൊന്നും ഇല്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നിരഞ്ജനയും ഉണർന്നു വന്നു. പിന്നെ രാവിലെ എല്ലാവരും ഒക്കെ കൂടെ ഒരു കളിയും ബഹളവും ഒക്കെയാണ് കേട്ടോ. അപ്പം ഹന ഇപ്പോൾ തറയിലൊക്കെ ഇറങ്ങി നല്ല ഓട്ടമാണ് കേട്ടോ. ഹനയുടെ പിറക്ക ഓട്ടമൊക്കെ ആണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പ്രധാന പണി തന്നെ. നമ്മുടെ ക്യൂട്ടിയായിട്ട് നല്ല കൂട്ടാണ് കേട്ടോ ഹന. അപ്പം രാവിലെ അവളുടെയൊക്കെ പോയി അവളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് രാവിലെ ദോശയ്ക്കാണ് അടി വെച്ചിരുന്നത്. പക്ഷേ ദോശമാവ് അത്രയങ്ങ് പുളിച്ചില്ല, മഴയല്ലേ, അപ്പം അത്രത്തോളം ഒന്നും പുളിച്ചിട്ടില്ല. എന്തായാലും ഒരു തട്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. കാരണം നമ്മുടെ ഹനയ്ക്ക് തൂത്തുക്കുടിയിൽ ഇഡ്ഡലി അത്രത്തോളം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ, മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ അവിടുത്തെ ഇഡലി കുക്കറിൻ്റെ തട്ടിൻ്റെ മധ്യഭാഗത്ത് ഹോളുണ്ട് കേട്ടോ. അത് ഞങ്ങൾ ശ്രദ്ധിക്കാതെയാണ് അത് മേടിച്ചത്. അപ്പോൾ ഇലയോ തുണിയോ വെച്ച് മാത്രമേ നമുക്ക് അതിനകത്ത് ഇഡലി അവിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഹനയ്ക്കിന്ന് എന്തായാലും ഇഡലിയാണ് കേട്ടോ. അപ്പം ക്യൂട്ടി വളരെ സങ്കടപ്പെട്ടാണ് കേട്ടോ ഇപ്പോൾ കിടക്കുന്നത്. കാരണം ഹന ഉണ്ടെങ്കിൽ ഞങ്ങളാരും ക്യൂട്ടിയെ ശ്രദ്ധിക്കുന്നില്ലെന്നാണ് അവളുടെ പരാതി കേട്ടോ. അപ്പം കൂടെ കൂടെ ഞങ്ങളൊക്കെ പോയി ഒന്ന് തൊട്ട് തലോടിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ അവളെ. പുറത്ത് കണ്ടോ ഇപ്പോഴും അങ്ങ് മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ചിക്കുക്കുട്ടനൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് ടേം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇഡ്ഡലിയും ചമ്മന്തിയുമാണ്. അപ്പോൾ അത് അപ്പം ഹനയ്ക്ക് വേണ്ടി കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹനയ്ക്ക് ഇഡ്ഡലി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഹന ഒരു ഇഡ്ഡലിയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ.
കണ്ടിട്ടില്ല. ഇല്ല ഇല്ല.
കീർത്തനയ്ക്ക് കോളേജിലെ എന്തൊക്കെയോ വർക്കുകളൊക്കെ തീർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കീർത്തന ആകെ ബിസിയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ഓപ്പോസിറ്റ് വീട്ടിലെ ചേച്ചി ഞങ്ങൾക്കൊരു ചക്ക സ്പോൺസർ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഉച്ചക്കത്തേക്ക് ചക്കക്കറി വെക്കാമെന്നാണ് ഞങ്ങൾക്ക് തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ ചക്ക വാങ്ങിക്കാനായിട്ട് പോയി.
ചിന്ന ചിന്ന ആസൈ സിറകടിക്കും ആസൈ. അന്നൂന് അന്നു സ്പെഷ്യൽ ചക്ക.
അപ്പോൾ വീട്ടിലിപ്പോൾ എൻ്റെ അമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അമ്മയും ഹനയുമായിട്ട് നല്ല കൂട്ടാണ് കേട്ടോ. അപ്പം അമ്മ ഹനയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പിച്ചി വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ, ദോശയൊക്കെ. അപ്പം പിന്നെ ഞങ്ങൾ ചെറിയ ദോശയും കൂടെ ഉണ്ടാക്കി കേട്ടോ. കാരണം ബീഫ് ഉണ്ടായിരുന്നു തലേ ദിവസത്തെ. അപ്പം ബീഫും ദോശയും പിള്ളേർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം കൊച്ചുങ്ങൾക്ക് വേണ്ടി ദോശയും ബീഫുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോഴേക്കും സാറ് കടയിൽ നിന്ന് വന്നു. അപ്പം എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ് കേട്ടോ എപ്പോഴും കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യും കേട്ടോ സാറായാലും. ഇതിനകത്ത് ആകെ എനിക്ക് മാത്രമാണ് ഇച്ചിരിയെങ്കിലുമൊക്കെ വിശക്കുന്നത് നേരത്തെ. അപ്പം ഇവരൊക്കെ ഭയങ്കര വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം സാറും കൂടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പം ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞാൽ ദോശയും ബീഫും ചമ്മന്തിയും കൂടാണ് കേട്ടോ. അപ്പം ഹനയും എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. അപ്പോൾ ഓക്കെ, ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങളുടെ എടയും പോടയും ഇല്ലേ, രണ്ട് നായ്ക്കുട്ടികൾ. അപ്പം അവർക്ക് വേണ്ടി കെട്ടിയ രണ്ട് കൂടാണ് കേട്ടോ. അപ്പം അത് ഒന്ന് കെട്ടിക്കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം സിമെൻറ്റൊക്കെ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണമായിരുന്നു. കാരണം ഈ മഴയത്ത് പറ്റത്തില്ലെങ്കിലും വെയിൽ സമയമാകുമ്പോൾ അവന്മാർ ഇതിനകത്തോട്ട് ആക്കാനാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഹനയ്ക്ക് കഞ്ഞി വെക്കും കേട്ടോ രാവിലെ. അപ്പം കുറച്ച് കഞ്ഞിയൊക്കെ കൊടുത്തു. അതിനുശേഷം കുളിപ്പിച്ചു.
ഞങ്ങൾ കുളിച്ചു, ഞങ്ങൾ കുളിച്ചു കുളിച്ചു. എങ്ങനെ കാണിച്ചേ, ഞങ്ങൾ കുളിക്കുന്നു വരാം. Guys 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 guys. Hi പറഞ്ഞു, ഹായ് പറഞ്ഞു. ഓർമ്മയുണ്ടോ? നല്ല ഫോട്ടോ അല്ലേ? ആ, ഞങ്ങൾ നല്ല ഉടുപ്പൊക്കെ ഇട്ടു ഗെയ്സ്. കണ്ടാണ് കണ്ടാ ഞങ്ങൾ ഉടുപ്പ് കണ്ട. ഞങ്ങൾ പൊട്ടിടും. എന്തിടും? പൊട്ട്. എന്നിട്ട് നമ്മൾ മുടിയും കെട്ടും. പോയാണ് ഇങ്ങനെ പൊട്ടിടുന്നേ. ചിരിച്ചേ. ആ, ഞങ്ങൾ വാവ ഇങ്ങനെ ഇരുന്ന് ഇടും. കണ്ടോ? നിങ്ങൾ വലുതാക്കണമെങ്കിൽ വലുതാക്കാം. ആ മതിയോ? പിന്നെ നമുക്ക് കല്യാണത്തിന് പോകുമ്പോൾ നല്ലപോലെ ഒരുങ്ങാമേ. കണ്ടോ?
കുളിച്ച് സുന്ദരിയായിട്ട് നമ്മുടെ ഹനവാവ കിടന്ന് ഉറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടികളെല്ലാം തുടങ്ങാൻ പോവുകയാണ്. അപ്പം നമുക്ക് നേരത്തെ കിട്ടിയ ചക്കയെല്ലാം ഞാൻ നല്ല വെട്ടിപ്പറിച്ചെടുത്തു നല്ല പോലെ അരിഞ്ഞ് നമ്മൾ കറിയായിട്ടാണ് കേട്ടോ വെക്കുന്നത്. നല്ല ലൂസായിട്ട് കറി വെച്ചാലേ അവരൊക്കെ കഴിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ നല്ല മീൻകറിയും മീൻ പൊരിച്ചതും ആയിരുന്നു കേട്ടോ ഉച്ചക്കത്തേക്കുള്ള ഊണിനായിട്ട് കേട്ടോ. കണ്ടോ, ചക്ക ദാ ഇങ്ങനെ ലൂസായിട്ടിരുന്ന് ഇത് കടുവെല്ലാം വറുത്താലാണ് അവർക്ക് ഇഷ്ടം കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള സമയമായി കേട്ടോ. അപ്പം എൻ്റെ അടുക്കളയിൽ കുറച്ച് പണി നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനായിട്ട്. അപ്പം സ്ലാബിൻ്റെയൊക്കെ കുറച്ച് പൊക്കം കൂട്ടി ഒന്ന് വാർത്തിട്ടേക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒക്കെ നല്ല പ്ലേറ്റിലും പാത്രത്തിലും ഒക്കെയാണ് കേട്ടോ കറിയും ചോറും ഒക്കെ വിളമ്പിയത്. പക്ഷേ ഞാൻ വളരെ സമാധാനപരമായി എല്ലാം കൂടി ഒരു പാത്രത്തിലിട്ടാണ് കേട്ടോ കഴിച്ചത്. അത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ ടേസ്റ്റും സുഖവും. ആ കഴിപ്പിനൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. പതിവ് പോലെ ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നാണ് കേട്ടോ ഫുഡെല്ലാം കഴിച്ചത്. അപ്പോഴേക്കും ഹന ഉണർന്നിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഹനയും നിരഞ്ജനയും കൂടെ കടയിലേക്ക് സാധനം എടുക്കാൻ വേണ്ടി ഞങ്ങളെ വീട്ടിനടുക്ക തന്നെ ചന്തമുക്കെന്ന് പറയുന്നൊരു ജംഗ്ഷനിലൊരു കടയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഹനയും കൂടെ അങ്ങോട്ടത്തേക്ക് കൊണ്ടുപോയി സാധനം എടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഹനയ്ക്ക് ഈ സ്കൂട്ടർ യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കൂടെ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രിപ്പ് അടിപ്പിക്കും കേട്ടോ ഹനയെ.
അപ്പം ഞങ്ങൾ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം അത് ഞങ്ങളുടെ ഏറ്റവും അടുത്ത റിലേറ്റീവിൻ്റെയാണ്, അതായത് സാറിൻ്റെ കുഞ്ഞമ്മയുടെ മോളുടെ മോളുടെ കല്യാണമാണ് കേട്ടോ. അപ്പം അതിന് പോകണമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും അതിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങൾ നാലുപേര് കൂടിയാണ് പോയത്. അപ്പോൾ വഴിയിൽ വെച്ച് ഞങ്ങളുടെ ഒരു റിലേറ്റീവും കൂടെ കയറി കേട്ടോ. സിന്ധു എന്നാണ് കേട്ടോ മാമോളുടെ പേര്. പരവൂർ ഭൂതക്കുളത്ത് വെച്ചായിരുന്നു റിസപ്ഷൻ. കല്യാണവും നാളെ അവിടെ വെച്ച് തന്നെയാണ് കേട്ടോ. അതിനടുക്കുള്ള ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പം ഈ റിസപ്ഷൻ എന്ന് പറഞ്ഞാൽ വധുവിൻ്റെ വീട്ടിൽ വെച്ചാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഏകദേശം 6 മണിയോടടുപ്പിച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം അത് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ വധുവിൻ്റെ പേര് കൃപ എന്നാണ്. അപ്പം പയ്യൻ്റെ പേര് നിജിൻ എന്നാണ് കേട്ടോ. അപ്പോൾ കൃപ M.Ed, Hindi M.Ed ഒക്കെയാണ് കേട്ടോ. അപ്പം കൊല്ലത്തെ ഒരു B.Ed കോളേജിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഹന കരയുന്നൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് പേരെ അവൾക്ക് പരിചയമില്ലല്ലോ. അപ്പം അവരെയൊക്കെ കാണുമ്പോൾ കരയുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പം ആകെ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് നാളായി കേട്ടോ നമ്മൾ റിലേറ്റീവ്സിൻ്റെയൊക്കെ കല്യാണങ്ങൾക്കൊക്കെ കൂടിയിട്ട്, ഈ തൂത്തുക്കുടി ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് മിക്ക കല്യാണങ്ങൾക്കും റിലേറ്റീവ്സിൻ്റെ എന്ന് മാത്രമല്ല മിക്ക കല്യാണങ്ങൾക്കും ഇപ്പോൾ പോവാറൊന്നും ഇല്ല കേട്ടോ. പോകാനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. അപ്പം ഇതൊരു വലിയ സന്തോഷമായിരുന്നു. ഒരുപാട് സ്വന്തക്കാരെയെല്ലാം കാണാനായിട്ട് സാധിച്ചു. വലിയ സന്തോഷമായിരുന്നു കേട്ടോ. ഹനയും ബന്ധത്തിലുള്ള ഒരു കല്യാണത്തിന് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും ഇതൊരു വലിയ സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഒരു വലിയ സന്തോഷം എൻ്റെ ഒരു കൊച്ചു സബ്സ്ക്രൈബറെ അവിടെ വെച്ച് കണ്ടു കേട്ടോ. അപ്പം വന്നിട്ട് എൻ്റെ അടുക്കെ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്ത എന്താന്നൊക്കെ ചോദിച്ചു കേട്ടോ.
നിന്റെ ലൈക്ക് ബട്ടൺ മൂന്നെണ്ണം അമർത്തണം.
ഒരു ഹൈയൊക്കെ ഒന്ന് പറഞ്ഞു തരാം.
മൂന്ന് മൊബൈൽ, മൂന്ന് മൊബൈലിൽ.
അടിച്ചു പൊട്ടിക്കണല്ലേ? കണ്ടോടാ, അത് ബാലുവിനെ കണ്ടിട്ടാ.
അപ്പം ഋത്വിക് എന്ന ഋതു എന്നാണ് കേട്ടോ അവൻ്റെ പേര്. അപ്പം എൻ്റെ ഒരു അത്തയുടെ മകൻ്റെ മകനാണ് കേട്ടോ. അപ്പം അത് വലിയ സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു സന്തോഷമാണെങ്കിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ കൊച്ചണ്ണനും ഫാമിലിയും ഒക്കെ കൂടെ വന്നായിരുന്നു. അപ്പം ഞങ്ങൾ അവരുടെ കൂടെയാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു, സെറ്റപ്പായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു ഹനയും ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്തു കേട്ടോ. കുഞ്ഞു ഹനയ്ക്ക് ഇതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നീട് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പം ഐസ്ക്രീം മാംഗോ ഫ്ലേവറായിരുന്നു ആദ്യം. പിന്നീട് അത് വനിലയൊക്കെ വന്നു. പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ മാംഗോ ഫ്ലേവറായിരുന്നു. അത്ര കുഴപ്പമില്ലായിരുന്നു. പൊതുവേ എനിക്ക് മാംഗോ ഫ്ലേവർ അത്രയും ഇഷ്ടമല്ല, എങ്കിലും വാങ്ങിച്ചു.
കല്യാണ സ്ഥലത്തെ ഐസ്ക്രീമൊന്നും നമ്മൾ വിട്ട് കളഞ്ഞൂടാ. ഓക്കെ, അപ്പം കൊച്ചണ്ണൻ്റെ കൈ കയറി ഇരിക്കുകയാണ് കേട്ടോ ഹന. അപ്പം കല്യാണ പെണ്ണിൻ്റെ അടുക്കൽ ഇങ്ങനെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. കല്യാണപ്പെണ്ണ് പറപറാന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പം അതിൻ്റെ കൂടെ ഞങ്ങളെയും കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് വിളിച്ചു. അപ്പം ഞങ്ങളും പോയി ഓരോ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഫോട്ടോ ഏകദേശമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് അപ്പം പിറ്റേന്ന് കല്യാണത്തിനൊക്കെ വരണമെന്ന് കൊച്ചു പറയുകയാണ്. ഓക്കെ, ഞങ്ങൾ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ റിസപ്ഷൻ സ്ഥലത്തു നിന്ന് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് വരാനായിട്ട് പോവുകയാണ്. ആ ബന്ധുക്കളെല്ലാം അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. കാരണം അത്രയും അടുത്ത സ്വന്തത്തിലുള്ള കല്യാണമാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങളവിടെ നിൽക്കേണ്ടതാണ്. പക്ഷേ കുഞ്ഞു ഹനയും കൊണ്ട് നമുക്ക് ഒരുപാട് സമയം അവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരികെ പോന്നു. അപ്പം പിറ്റേന്നായി, പിറ്റേന്ന് കല്യാണമാണ് ഗെയ്സ്. അപ്പം ഞങ്ങളുടെ ഹന കണ്ടോ, ഞങ്ങളുടെ ഹനയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള ഉടുപ്പാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇട്ട് ഞങ്ങൾ നല്ല സെറ്റപ്പായി പോവുകയാണ്. അപ്പം നമ്മുടെ സാരഥി എന്ന് പറഞ്ഞാൽ എപ്പോഴത്തെയും പോലെ നിരഞ്ജനയാണ്. സാറ് സൈഡിലിരുന്ന് ഡയറക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടിയെ. അപ്പം നമ്മളുടെ കീർത്തനെ ഞങ്ങൾ നന്നായിട്ട് പഴയ ഒരു ലാച്ചയൊക്കെ എടുത്ത് അണിയിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ.
പെൺകുട്ടിനെ കാണാൻ
അന്ന പോയി. അപ്പോൾ ഇത് നമ്മുടെ നിരഞ്ജനയുടെ ഒരു ഫ്രണ്ട് മോളാണ് കേട്ടോ. അപ്പം എനിക്കിതിനെ കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ മലയാളം നടി ഗ്രേസ് ആൻ്റണി ഓർമ്മ വന്നു കേട്ടോ. സെയിം പോലാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കണ്ടോ, നല്ല ഒരു സാമ്യം ഇല്ലേ? അപ്പോഴേക്കും കല്യാണം എല്ലാം കഴിഞ്ഞു. വധുവും വരനും കൂടി മണ്ഡപവും എല്ലാം ഒന്ന് വലം വെച്ച് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഉടുപ്പിച്ചിരി ഹെവി ആയതുകൊണ്ട് നമ്മൾ ഹനയുടെ ഉടുപ്പൊന്ന് മാറ്റാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. പക്ഷേ ഹന അങ്ങ് ഡാൻസ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇത് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഹനയുടെ ഒരു പെർഫോമൻസാണ് കേട്ടോ ഈ നമ്മൾ കാണുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞപ്പം നമ്മുടെ സദ്യയുടെ സമയമായി. അപ്പം നമ്മൾ സദ്യ കഴിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പം ഹനയെ ഞാനാണ് എടുത്തിരുന്നത്. പക്ഷേ ഹന വലുതായിട്ടൊന്നും കഴിച്ചില്ല. കാരണം ഹനയ്ക്ക് നല്ല ഉറക്കം വന്നു കൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് സമയമൊക്കെ ഹന പപ്പടമൊക്കെ പൊടിച്ച് കളിച്ചിട്ട് ഹന ഉറങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കൂടിയൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ വീടുകളിലേക്ക് പോയി കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വ്ളോഗിൽ കാണാം.